മൊബൈലിലെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മൊബൈലിലെ സെറ്റിംഗ്സിൽ തന്നെ അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടായിരുന്നു ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ മൊബൈലിലെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകാൻ കാരണക്കാരാകുന്ന വില്ലനെ കൂടി നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെതായ സെറ്റിംഗ്സുകൾ കൂടി നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതെങ്ങനെ കണ്ടുപിടിക്കാം, എവിടെയാണ് ആ ഓപ്ഷൻ ഉള്ളത്, അതൊക്കെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ പവർ സേവിംഗ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് എനബിൾ അല്ല എങ്കിൽ എനബിൾ ചെയ്യുക. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞതാണ്, എന്നാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ put unused apps to sleep എന്ന ഭാഗം ഓണിൽ വെക്കുക. ഓക്കെ, അതിനുശേഷം പ്രധാനമായിട്ടും ഇവിടെ ചെയ്യേണ്ടത് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും അഡാപ്റ്റീവ് ബാറ്ററി എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും extend battery life based on your phone usage എന്ന്. ഓക്കെ, അത് നിങ്ങൾ ഓണിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഭാഗവും കൂടി നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇവിടെ ബേസിക് എന്ന ഭാഗമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ബേസിക് എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ ആ ഒരു വില്ലനെ കണ്ടുപിടിക്കാം. അതായത് നമുക്ക് ഇവിടെ ടുഡേ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. നൂറ് ശതമാനം ഞാൻ ബാറ്ററി ചാർജ് ചെയ്തിട്ട് ഇവിടെ എത്രത്തോളം ബാറ്ററി ചാർജ് പോയിട്ടുണ്ട് എന്ന് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് നാൽപ്പത്താറ് ശതമാനം ബാറ്ററി യൂസ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. Camera, Facebook, Instagram. ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ആപ്ലിക്കേഷൻ, ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ആപ്ലിക്കേഷൻ തന്നെയാണ് പ്രധാന വില്ലൻ. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നോട്ടിഫിക്കേഷൻ വരേണ്ട ആപ്ലിക്കേഷനിൽ ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾ ചെയ്യരുത്. ഓക്കെ, അതായത് വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷൻ നമുക്ക് എന്തായാലും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യണം. അതിൽ വരുന്ന കോളുകൾ, അതുപോലെ തന്നെ അതിൽ വരുന്ന മെസ്സേജുകളൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരിക്കണം. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഒഴികെ മറ്റുള്ള ആപ്ലിക്കേഷനൊക്കെ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം യൂസ് ആയിട്ടുണ്ട് എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ തന്നെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന രണ്ട് ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് ഇവിടെ ഡീപ് സ്ലീപ്പ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടുപിടിച്ചല്ലോ, അതിൽ നമ്മൾ ഓപ്പൺ ചെയ്യാതെ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ I button കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ ഒരു മൊബൈൽ ഡാറ്റ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഫോർഗ്രൗണ്ട് ഡാറ്റ എത്ര യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എത്ര യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ന ഭാഗം നിങ്ങൾ ഓഫിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ കോളുകളോ വരുന്ന ആപ്ലിക്കേഷൻ ഇങ്ങനെ ചെയ്യരുത്, പ്രത്യേകിച്ചും വാട്സാപ്പ് പോലുള്ള ആപ്ലിക്കേഷൻ. ഓക്കെ, മറ്റുള്ള ആപ്ലിക്കേഷനൊക്കെ ഇതുപോലെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഡാറ്റ ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജും നിങ്ങൾക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഒരുപാട് ആപ്ലിക്കേഷൻ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണിങ് ആകുന്നുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആകുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തന്നെ തീരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്തിട്ട് ഈ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.